ഹായ് ഗൈസ്, അപ്പം നമ്മൾ നേരത്തെ ഒരു ഏജ് ഗസ് ചെയ്യുന്ന ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പം ആ സമയത്ത് ഉണ്ടായിരുന്നില്ല.
ഞാൻ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്.
ന്യൂ കസ്റ്റമർ, ന്യൂ മെമ്പർ.
അപ്പം നമ്മൾ ന്യൂ കസ്റ്റമറുടെ ഏജ് ഇവരെല്ലാവരെയും കൊണ്ട് ഒന്നും കൂടെ ഗസ് ചെയ്യിപ്പിക്കാൻ പോവുകയാണ്. നീ ഓക്കെ അല്ലേ? നമുക്ക് ഗസ് ചെയ്താ ഓക്കെ. എല്ലാവരും കൊണ്ട് ഒന്നും കൂടെ പറഞ്ഞിട്ടില്ല.
അല്ല, എന്റേത് ഞാൻ ഓൾറെഡി പറഞ്ഞില്ലേ?
ഇല്ല,
ഇല്ല, പറയില്ല പറയില്ല.
ഞാൻ പറഞ്ഞിന്.
പറഞ്ഞില്ലല്ലോ.
ആർക്കും അറിയില്ല. ഇല്ല.
ഇല്ല, ആരും കേട്ടിട്ടില്ല.
പറഞ്ഞിന്.
ആരും കേട്ടില്ല.
ഇല്ല.
ആരും കേട്ടിട്ടില്ല.
എല്ലാരും കേട്ടിന്, ഇന്നടക്കം പറഞ്ഞു.
ആ- അ- നാ-
ഞാൻ കേട്ടില്ല.
അറിയില്ല.
ഇതൊക്കെ ഉടായിപ്പാണ് guys.
ആ.
അല്ലാണോ അല്ല.
ഇല്ല. അറിയാം, എല്ലാരും പറഞ്ഞിന്.
ഇതിപ്പോ ഇവളെന്നെ പറഞ്ഞിട്ട് പറയും, ഇപ്പൊ നിങ്ങ അറിഞ്ഞില്ലേന്ന് പറയും.
എത്ര?
ആ.
ഇരുപത്തെട്ട്.
ഇവ ഇവളെ പരിപാടിക്ക് പറ്റൂലട്ടാ.
ഇരുപത്തെട്ടാ?
ഇവളെ പറ്റൂല.
ഇരുപത്തെട്ടൊന്നുമില്ല.
എന്നാലും ഒന്ന് ഗസിപ്പിക്കട്ടാ.
എന്നെ പറ്റിച്ചത്.
എടാ, ഓൾഡ് ഏജ് നിങ്ങൾ പറഞ്ഞില്ലേ?
ആർക്കും അറിയില്ല. ഇല്ല ഇല്ല.
ഇവളെന്ത്?
ആ, പറഞ്ഞു പറഞ്ഞു.
ഓൾ ഏജ് പറഞ്ഞില്ലേ?
ആ,
ആ.
ഇവൾ ട്വന്റി ടു പറഞ്ഞ.
മുപ്പത്തിരണ്ട്.
ഇവൾ ഓൾറെഡി അഞ്ചു വയസ്സിന് ഡിഫറൻസ് എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ എത്രയെന്ന്?
ട്വന്റി ടു.
മുപ്പത്തിരണ്ട്.
ഇവക്ക് ഇരുപത്തിരണ്ട്.
എടാ, ഞാൻ
അതിപ്പോഴാണ് ഗസ് ചെയ്യുന്നത്.
ഉടായിപ്പ്. ടീമ തീർത്തുടായിപ്പ്.
അല്ല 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 അല്ല.
ഇവൾ ഇരുപത്തിരണ്ട് പറഞ്ഞ്.
ആ.
ആ.
എനക്ക് ഇരുപത്തിരണ്ട് വയസ്സ്.
ഇവളെല്ലാം അഞ്ചു വയസ്സ് മൂത്തത് നീന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇരുപത്തേഴ്
ആ തന്നെ.
പക്ഷെ ഓ
അല്ലേ?
ആ.
എന്നിട്ട് നീ എന്ത് ഇങ്ങനെ പറ?
ഞാൻ വെറുതെ
ഇരുപത്തേഴ് വയസ്സുണ്ട്.
മുടി ചോപ്പിച്ചാന്നില്ലേ?
നിനക്ക് ഇരുപത്തേഴ് വയസ്സുണ്ടോ?
ഗൈസ് ഗൈസ് ഗൈസ്,
ആ, എന്നാ ഓക്കെ.
ചേച്ചി വിളിക്കടാ.
എല്ലാം കൊളാക്കി ഗൈസ്, എല്ലാം കൊളാക്കി.
ഇനി ഇനി ഇവിടെ നിങ്ങട്.
ചേച്ചി
സോറി മക്കളെ, നിങ്ങൾക്കുള്ള ഒരു ചാൻസ് മിസ്സാക്കിയോൾ.
ഓക്കെ, ഇനിയില്ലേ, ഇനി ഇവളെല്ലാരും ഗസ് ചെയ്യട്ടെ.
ആ, അയ്യവ ഉണ്ട്,
എന്തായാലും ഇവളുടെ കണ്ടുപിടിച്ചില്ലേ?
ഞാൻ ഇവനിക്ക് ഇരുപത്തി മൂന്ന്, ഇവക്ക് ഇരുപത്തിരണ്ട്.
ചാൻസ് ഉണ്ട്. ആ.
നിനക്ക്
ഇവർ രണ്ടാളുടെ കേട്ട്.
രണ്ടാളത്തെ നിനക്ക് അറിയാലോ.
ആ, ഇവളുടെ അറിയാം. ഇവളുടെ ഇവന്റെ ഞാൻ പറയുകയും ചെയ്ത്.
ഇത് തന്നെ അനിയത്തി.
ആ.
നിനക്ക് ഏകദേശം ക്ലൂ ഉണ്ടോ? ക്ലൂ ഇല്ല. ക്ലൂ ഇല്ലേ?
ഇതെന്തെന്ന് ഡീലോർ ഡീലേ?
ക്ലൂ ഉണ്ട്, രണ്ടക്കാണ്.
ആ, വേണ്ട.
ഡീ
ഏ,
രണ്ട്
ഞട്ടയില്ല വട്ടയില്ല ഞട്ടയില്ല വട്ടയില്ല കണ്ണു.
വേണ്ട.
രണ്ട് രണ്ട്
ഡീലോർ നീ
രണ്ടൊക്കെ
ആ.
ക്ലൂഡ് ക്ലൂഡ്.
വേണ്ട.
ഞട്ടയില്ല വട്ടയില്ല.
എക്സ്ക്യൂസ് മീ, നിങ്ങൾ കുറച്ചും കൂടെ അടുത്തുനിന്ന് എല്ലാവരും കിട്ടിയേനെ. അടുത്തടുത്ത്.
ക്ലൂ ഉണ്ട്, നൂറിന്റെ അടിയിൽ.
ഐ മീൻ, ആ.
ഏ നൂറിന്റെ
മോളൂസേ, കുറച്ച് നിന്നു ഇങ്ങോട്ട് നിന്നോ.
നിനക്ക് ഇരുപത്തി ഇരുപത്തി
പി എസ് സിക്ക് പരീക്ഷ എഴുതാ.
അതന്നെ.
ഇരുപത്തി twenty three. Okay.
Twenty three. Deal or no deal? അല്ല, ഉറപ്പിച്ചില്ലേ?
ആ ഡി ആ.
ഓക്കെ.
ഇനി അടുത്ത ആ ചേട്ടന്റെ പറ.
എനിക്കറിയില്ല. ഇത് ഇതെന്താ അവസാനം എന്താവും?
ആ, അവസാനം പറഞ്ഞാലല്ലാതെ
അവസാനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ,
തെറ്റിപ്പോയാ ഇനി എന്തെങ്കിലും വാങ്ങിത്തരണോ?
ഇന്റതാ. പിന്നെ എത്രയിലാ പഠിക്കണേ?
നമ്മൾ വിസ്മയാന്റെ മൈൻഡ് എത്രത്തോളം ഓക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവും.
നാലാം ക്ലാസ്സിലാ.
ഉത്തരം കിട്ടി.
അപ്പൊ ഒക്കെ എട്ട് വയസ്സ്.
നാലാം ക്ലാസ് എന്ന് പറയുമ്പോ എട്ട് വയസ്സാ?
ഉം ഇവൾ നാലാം ക്ലാസ് നാലോളം തോറ്റി.
അങ്ങനെ ഉണ്ടാ? തോറ്റിട്ടൊന്നുമില്ലല്ലോ. ഏ? ആ നാലാം ക്ലാസ് ആറ് ആറ് വയസ്സിലായിരിക്കുമല്ലോ ഒന്നാം ക്ലാസ് ചേർന്നിട്ടുണ്ടാവുക.
നീ ജാതകവും അതെല്ലാം ചോദിക്കണ്ടല്ലോ.
അല്ല, അങ്ങനെ എട്ട് വയസ്സല്ലേ?
ഇവക്ക് മൂന്നാം ക്ലാസ് കരിയാൻ പൊട്ടി.
എട്ടല്ലേ? എട്ടല്ലേ? അപ്പൊ നീ നിന്നെ അഞ്ചു വയസ്സ് ചേർത്താ?
മൂന്നാം ക്ലാസ് പോണ കരിയാൻ പൊട്ടി.
അഞ്ചിലാ വേണ്ടത്.
സൈക്കോളജിക്കൽ നോ.
അപ്പൊ നിനക്ക് ഒമ്പത് വയസ്സടാ.
ഓക്ക് പതിനൊന്ന് വയസ്സ്. പ-
പോയി പോയി. ഇവക്ക് എത്ര വയസ്സാ?
പതിനൊന്ന്.
അതവൾ നീ ഗസ് നീ അവിടെ വെച്ചോ.
പോയടാ, പോയി പോയി പോയി.
ഏണേ ഏണേ.
പറയല്ലേ, ഇപ്പൊ പറയണ്ട.
നോക്ക്, എക്സ്പ്രഷനിൽ കൂടി
ഏണേ വിസ്മയ,
ആ, ഇവൾ ഭയങ്കര
വിടുന്നില്ല.
എന്നാലും പ്ലീസ്.
പതിനൊന്ന് വയസ്സ്.
ഇതെങ്ങനെ?
നീ കുറച്ചതാ ഇത്.
ചമ്മിയിട്ട് മുഖത്തെ ആറ്റിറ്റ്യൂഡ് കളയാൻ.
ഇനി ആ
അതായത്
അതല്ല, അഞ്ചാം
ഓൾ നാല് പഠിക്കുന്നു.
പ്ലിങ് പ്ലിങ് എക്സ്പ്രഷൻ ഇട്.
അപ്പൊ നീ ആ- ഏ
നീ എന്തായാലും
എടാ, അഞ്ചാം ക്ലാസ്സിൽ അല്ല അഞ്ച് വയസ്സിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിൽ എത്തൂലേ?
അല്ല ആറ് ആറ് വയസ്സിൽ.
ഇല്ല
അപ്പൊ ഒമ്പതാവൂലേ
അത് ഇനി രണ്ടു കൊല്ലം ഇരുന്നില്ലേ അതാ
തൊട്ട് കഴിയുമ്പോ
ചില ആൾ L K G U K G പഠിക്കും.
അങ്ങനെ നോക്കല്ലേ മുഖം നോക്കി
അതന്നെ
ആ
ഗസ് ചെയ് ആ
മുഖം നോക്കിട്ടാ. ആ ഞാൻ പറഞ്ഞിട്ടോ.
ഇപ്പൊ പറയും പതിനൊന്ന്.
എത്ര പറഞ്ഞത്?
ഏ അല്ലില്ല പതിനൊന്നൊന്നും അതിനായിട്ടുണ്ടാവില്ല ഇനി രണ്ടു കൊല്ലം ഇരുന്നിട്ടുണ്ടോ ഏതെങ്കിലും ക്ലാസ്സിൽ?
എത്ര പറഞ്ഞത്
രണ്ടിൽ
രണ്ട് കണ്ടാ, അതുകൊണ്ട് എനിക്ക് കിട്ടാത്തത്. ഇവൾ ഓൾറെഡി
ഏ, മുഖം
ആ ഓക്കെ എന്നാൽ
എന്നോട് പറഞ്ഞു
നോ- ഇല്ല ഇല്ല ഓൾ
എന്നാ എന്നാ ഇപ്പൊ പറഞ്ഞില്ലേ?
ഓൾറെഡി പറഞ്ഞു നാലാം ക്ലാസ്സിലാ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എട്ട് വയസ്സിലാ.
ഓക്കെ.
അപ്പൊ എട്ട് വയസ്സിലാ വേണ്ടത് അപ്പൊ എട്ടല്ലാന്ന്
ആ ഇപ്പൊ എത്ര
മുഖം നോ- മുഖം നോക്കി
പറഞ്ഞു
ബേ പറ ഒറ്റടിക്ക് പറ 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 എത്ര വയസ്സ്?
ഗസ് ചെയ്ത്
രണ്ടു കൊല്ലം ഇരുന്നിട്ടുണ്ട് പത്ത് വയസ്സാണോ
ആലോചിക്ക.
അതും നോക്കാണ്ട് മുഖം നോക്കി.
മോനെ എനിക്ക് പത്താണോടാ ആ
ഒരു ഗ- ഒരു വയസ്സ്
സംഭവം മനസ്സിൽ കണക്കൂട്ടുന്നു കണക്കൂട്ടുന്നു
കറക്റ്റ് പത്ത് ഇല്ലില്ല കണക്കൊന്നും കൂട്ടിയില്ല പത്ത് ആ
അതൊന്നല്ല അവരുടെ സ്വഭാവം
പതിനൊന്ന് തുടങ്ങി
ആ അപ്പൊ പോയി തോറ്റ് ഇനി അടുത്ത
പോയി തോറ്റ് എന്താ അറിയോ?
ഇല്ലില്ലില്ല തുടങ്ങിയിട്ടുള്ളൂ ഓക്ക്
നോക്കിത് സമ്മതിച്ചു.
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇതെന്തത് ഇങ്ങനെ
എന്നാ അടുത്ത്.
ആ, എനിക്കാ എത്രയല്ലേ പഠിക്കണത് എടാ
ഉം.
തോറ്റ്
കറക്റ്റ് ആയിട്ട് വന്നതാണ്
എടാ ഒന്ന് പറഞ്ഞു
അതെ
അവളോടല്ലേ രണ്ടും മൂന്നോട്
കൊടുക്കല്ല
മുഖം നോക്കി പറഞ്ഞാ മതി ഏ പാവം പറഞ്ഞില്ല പറഞ്ഞു കൊടുക്കണ്ടതാ
നഖം നോക്ക്.
നീ എത്രയല്ല പഠിക്കുന്നതെന്ന് വെച്ചാൽ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ.
പ- പത്ത് പത്ത് വയസ്സാണോ? പത്ത് വയസ്സാണോ? അല്ലേ പതിനൊന്ന് വയസ്സ്.
ഏ വായി
ഒന്ന് പറയാൻ പാടില്ല ഇതെന്ത്
അതൊന്നും പറഞ്ഞല്ല.
ഇവ ഇവരെല്ലാം കള്ളത്തരം പറയൂ.
നീ മാത്രം ഇവിടെ കള്ളത്തിന് നിൽക്കുന്നത്.
എടാ ഞാൻ പറഞ്ഞതാ നീ ജയിച്ചാൽ എത്ര ക്ലാസ്സിലാ?
ആ
ജയിച്ചാൽ എത്ര ക്ലാസ്സിലാ?
ഇത്
ഇല്ല അപ്പൊ ഇപ്പൊ അറിയില്ല.
അതാ ഏ?
ജയിച്ചാൽ ഏഴാം ക്ലാസ്
ഇവിടുന്നല്ലേ കോള് തന്നെ
അടുത്ത്
പറയണ
ആറിലെന്ന് പറയുമ്പോ അഞ്ചു വയസ്സല്ലേ ഒന്നാം ക്ലാസ്സിൽ ചേർക്കുക
ഹലോ ആ പുറത്തുണ്ട് ആ
ഞാൻ രണ്ടു കൊല്ലം
അതാ പറയുന്നത് ഇതെല്ലാം രണ്ടു കൊല്ലം മൂന്ന്
ഹലോ
ഇല്ല ഞാൻ ഞാൻ
കൊല്ലം വെച്ചിട്ട് ഓരോ വേറെ ക്ലാസ്സിൽ
ഏ
പറയട്ടെ ഞാൻ പറയട്ടെ രണ്ടു കൊല്ലം ലേറ്റും അല്ല രണ്ടു കൊല്ലം ഇ-
ഇരുന്നിട്ടുണ്ട്. ആ ആ
കേക്കുന്നില്ല.
ഇരുന്നു ഇരിക്കുകയും ചെയ്തു ഒരു കൊല്ലം ലേറ്റുവാ.
ആ ആ കണ്ടാ രണ്ടും മൂന്നും കൊല്ലം ഒരു ക്ലാസ്സിൽ ഇരുന്നിട്ട് എന്നോട് വയസ്സ് ചോദിക്കുന്നത്
അതെ വെറുതെ വെറുതെ ഒരു വയസ്സ് ഗസ് ചെയ്.
ഏ
എനിക്ക് പതിമൂന്ന് വയസ്സ്. പന്ത്രണ്ട് എന്നാല്.
ഒന്ന് പറഞ്ഞ് ഗസ് ചെയ്ത് പോ.
എന്റെ ഓൻ എവിടെയോ മോട്ടർ പണിക്കാൻ പോയി
ഇനി ആ ചേട്ടന്റെ പോ.
എനിക്ക് പത്ത് വയസ്സ്
ആരാ മു- ഒമ്പത്
ആ ചേട്ടന്റെ
ആ
പത്താവൂലേ ഇപ്പൊ?
ചേട്ടൻ മുഖം ഒന്ന് കാണിച്ചേ.
പത്താവൂലേ?
ശരിക്കും അതൊന്നല്ല വയസ്സ്
മുഖം കാണിച്ചേ.
ആ ഓനൊന്ന് വിളിച്ചോക്കിയ
മുപ്പത്തേഴ് മുപ്പത്തേഴ്.
ചേട്ടൻ ചേട്ടൻ കണ്ടാ?
ഞാൻ മോൻ കണ്ടടേ. ആ മുപ്പത്തേഴ് ആ ആയിട്ടുണ്ടാവില്ല.
മുപ്പത്തേഴാ എനിക്കാ
അപ്പൊ ഒന്ന് പറഞ്ഞു.
ഇല്ലേ അതൊന്നുമില്ല.
നീ എല്ലാവരും ഗസ് ചെയ്താ?
ഇരുപത്തി ഒമ്പത് വയസ്സ്
നേരത്തെ നേരത്തെ ഏജ് ഗസ് ചെയ്ത ആൾക്ക് ഒരു
ഇരുപത്തൊമ്പത് നിങ്ങൾക്ക് ഒരിക്കലല്ല പിന്നെ
അല്ല മൂപ്പര് ചെറുപ്പത്തിൽ കെട്ടിയിട്ടുണ്ട്.
സമ്മാനം കൊടു
ഇല്ലില്ലില്ലില്ല ഞാൻ ഓറെ കല്യാണത്തിന് പോയിട്ടുണ്ട്.
അയ്യോ ആ ഇപ്പഴാ ഇന്നെ ഞാൻ ക്ഷണിച്ചില്ലല്ലോ ഇന്നെ ഞാൻ ക്ഷണിച്ചില്ലല്ലോ.
ആ, ഞാൻ വന്നിട്ടില്ലേ ക്ഷണിച്ചിന് ഞാൻ വന്നിന്.
ഏ ഇങ്ങോട്ട് ഏ ക്ഷണിക്കാതെ മംഗലത്തിൽ പോയി ലൈവ്
അയ്യേ
ഇല്ലില്ലില്ലില്ല ഞാൻ എ- എന്നെ
ലൈവ്
മ്ലേച്ഛകരം
ക്ഷണിച്ചിനടാ ആ കണ്ട
ക്ഷണിച്ചു
അപ്പൊ മുപ്പത്തേഴ് ഉറപ്പിച്ചാ
അല്ലല്ല മുപ്പത്തേഴാ
ആ ഇല്ല
മുപ്പത്തേഴ് പറഞ്ഞത്.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം
മുപ്പത്തേഴ് മുപ്പത്തേഴൊന്നുമല്ല ഗൈസ് എനിക്ക് ആകെ ചെറിയ വയസ്സേ ഉള്ളൂ
ഏ ചെക്കനൊരു ചാൻസ് കൊടു.
ഇരുപത്തൊമ്പത്.
ഇഞ്ഞോ. ഇത് മതി.
പാ
ഇതിൽ കറണ്ട് ഉണ്ടോന്നോ
വിസ്മയക്ക് മടുത്ത് ബോറടിച്ച് അല്ലേ?
വൈൻഡപ്പ് ആക്കുന്ന
രണ്ടെണ്ണം കറക്റ്റ് ആയത്.
അഞ്ചു വയസ്സ് എത്രയാണ് പതിനാല് പതിനാല് വയസ്സ്.
ഓൾ ചമ്മി ചമ്മി.
ഒരു മിനിറ്റ്, ഇത് നമുക്ക് ക്ലാരിഫൈ ചെയ്യണം പതിനാല് വയസ്സ് ആറാം ക്ലാസ് പഠിക്കുമ്പോ അതെങ്ങനെ വരും?
അതെന്ത് ആർക്ക്?
ഇത് എനിക്ക്
അത് നോക്ക്
ഞാൻ തോറ്റി
തോറ്റാ ഞാൻ ഇവരോട് ആദ്യം ചോദിച്ചു ഇനി എവിടെയെങ്കിലും ഇരുന്നില്ല രണ്ടു മൂന്നും കൂടെ ഇരുന്നില്ല
ആറും ആറും പതിനാല്
ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞതാ
പക്ഷെ ഓനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ആൻസർ.
പറ എത്രയാടാ പതി പതിനാല്
ഓനൊന്നും മിണ്ടിയില്ലല്ലേ.
അതാണ് അവന്റെ വിജയം
ആ എന്തിനാ രണ്ടു മൂന്നും പ്രാവശ്യം അങ്ങനെ ഇരുന്ന എന്തിനാ? പഠിപ്പിക്കും. ആ ആ
വരുമ്പോ
പഠിക്കാനായിട്ടാണോ പഠിപ്പിക്കാനായിട്ടാണോ?
പഴ- ആ.
ടീച്ചർ പഠിപ്പിച്ചില്ല.
അതുകൊണ്ടാണാ ടീച്ചർ പഠിപ്പിച്ചില്ല ടീച്ചർ ഒന്നും മനസ്സിലാവുന്നില്ല
എന്ത് എന്ത് ചിരിയോടെയാണ് പറയുന്ന നോക്കിയ
ഞാൻ സപ്ലൈ ചെയ്ത് തീർത്തോ
ടീച്ചറെ മാറ്റാൻ കൊറേ പറഞ്ഞു
ഏത് സ്കൂൾ ഏത്
ടീച്ചർ പറയുന്നതൊന്നും
നിർമ്മല
എടാ നമ്മളെ
മനസ്സിലാവുന്നു
ഇംഗ്ലീഷ് മീഡിയം
കൊച്ചിയിൽ ഓർമ്മ വിളിച്ചാലോ
നിർമ്മല ഇംഗ്ലീഷ് മീഡിയം.
ആ
എടാ കൊച്ചിയിലെ ആ ടീമിനെ വിളിച്ചാലോ
അവിടെ ടീച്ചേഴ്സിന്റെ പ്രശ്നം
ഏ ഞാൻ കൊച്ചിയിലെ ടീമിനെ വിളിക്കാം.
നമ്മൾ നേരത്തെ കൊച്ചിയിലെ ടീമിനെ വിളിച്ചാൽ
ഏത്
എന്താ ഇംഗ്ലീഷ് പഠിപ്പിക്കണ?
അല്ല
ഉം.
ഉം.
എടിയില്ലേ
ഞങ്ങൾ
ഞങ്ങൾ
ഈ സീനിന്റെ അകത്തുള്ള വിളിച്ചാ
ഞങ്ങളെ ടീമുണ്ട്.
ഇതാ അപ്പോ പിള്ളേരെ വെച്ചിട്ട് അടിയുണ്ടാക്കുന്ന ഗൈസ്.
ഞാനാ ഇത് ഓറ് നിങ്ങളല്ലേ പറഞ്ഞത് കൊച്ചി പോണെന്നല്ല.
സമ്മതിച്ചിരുന്നില്ല.
എനിക്ക് കൊച്ചിയായിട്ട് യാതൊരു ബന്ധവുമില്ല ഒന്നാണ്
അപ്പൊ എല്ലാവരും കഴിഞ്ഞാ? എന്താണ് അവസ്ഥ ഇപ്പം?
കൈന്
കഴിഞ്ഞ് വിസ്മയ തോറ്റ്.
അങ്ങനെ ആരുടെ
ഇനി ഇവന്റെ വയസ്സ് പറയാം ഇവന്റെ വയസ്സ് പറയാം
മേനുന്റെ ഗസ്സേ
പത്തൊമ്പത്.
ഇന്റത് എത്രയാ ഞാൻ പറഞ്ഞത്?
എനിക്ക് ഇരുപത്തിരണ്ടെങ്കിൽ മേനുന് പത്തൊമ്പത്.
ഉം.
എനിക്ക് ഇരുപത്തിരണ്ടാണാ അപ്പൊ ഞാൻ ഇരുപത്തി മൂന്ന് പറഞ്ഞല്ലേ ഇരുപത്തിമൂന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഉം ഉം. ആ ആ
ഇരുപത്താറ്
ഇരുപത്താറാ ചെക്കനെ
ഇല്ല ഇല്ല ഇല്ല
അവനൊന്ന് ഗസ് ചെയ്ത്
ചെക്കൻ ഗസ് ചെയ്ത്
ഉം.
ഇനി നീ
ട്വന്റി സിക്സ് ആണ് ഓക്കെ
ട്വന്റി സിക്സ് ഒന്നല്ല അതിന്റെ മുകളിലുണ്ടാവും എനിക്ക്
ഇരുപത്തി
അവ- നീ എന്താ ഗസ് ചെയ്ത്
ഇരുപത്തേഴ് ഇരുപത്തേഴ്
ട്വന്റി സെവൻ മോൾ
ഉം.
നീ പറ.
ട്വന്റി സെവന്റെ മുകളിലുണ്ടാവില്ലടാ.
ആ ചോദിക്കണെങ്കി പിന്നെന്താ? ആ ആ
ചോദിക്കലൊന്നുമില്ല.
പിള്ളേരെ പോലെ എന്റെ മുഖത്ത് വായിച്ചെടുക്കാനില്ല.
ട്വന്റി നയൻ.
ഉറപ്പിച്ചാ
ഓക്കെ അതൊക്കെ. ഇനി അടുത്ത ആൾ.
ആ ട്വന്റി നയൻ.
Twenty eight twenty nine thirty
Twenty twenty nine thirty ഏതിലൊന്ന് പറ.
Twenty nine eight
എയ്റ്റാ? ഏത് ഉറപ്പിച്ചു പറ
നീ ഇഞ്ഞി പറ ഇനി എന്തിനാ പറയുന്നല്ലേ?
thirty
ഞാൻ പറഞ്ഞ കറക്റ്റ് ആവില്ല.
thirty one
ആ
പറ ഇനിയിപ്പോ എന്താ
ഇപ്പൊ ക- ഇത് ഇവൾ ഇല്ല
ആരോ ഒരാൾ പറഞ്ഞു ട്വന്റി നയൻ ആരോ പറഞ്ഞു.
ആ ഞാൻ അതെത്താ
അത് ഞാനാ പറഞ്ഞത് ട്വന്റി നയൻ ഞാനാ പറഞ്ഞത്.
ട്വന്റി നയൻ ആരാ നീ പറഞ്ഞ മാറിന്നോ ഫസ്റ്റ് ഔട്ട്.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്
ഞാനാ പറഞ്ഞ
അപ്പൊ എത്ര?
സത്യം പറഞ്ഞെങ്കിലേ ആർക്കെന്റെ ഏജ് അറിയില്ല.
ആ
ട്വന്റി സെവൻ
ഒന്നോ
ആ ഉഡായിപ്പ് അത് പറ്റില്ല എന്റെ ആധാർ കാർഡ് എടുക്ക്
അവൾ ഇല്ല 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 അത് അവൾ പറഞ്ഞത് ട്വന്റി സെവൻ കറക്റ്റ്
ആധാർ കാർഡ്
ട്വന്റി ആരോ പറഞ്ഞു കറക്റ്റ്.
ഇവൾ ട്വന്റി സെവൻ ഇവൾ പറഞ്ഞത്.
ഞാൻ ഇത് മുന്നേ പറഞ്ഞ
അങ്ങനെ ഗൈസ്
ഈ ഇയറിൽ ട്വന്റി എയ്റ്റ്
ട്വന്റി സെവൻ ആണോ കറക്റ്റ് അപ്പൊ
ഈ ഇയറിൽ ട്വന്റി എയ്റ്റ് ആവും ട്വന്റി സെവൻ ഇപ്പൊ correct
going going twenty eight
Godrej ഗോദ്രേജിന്റെ
twenty eight going
ആ
സമ്മാനം വാങ്ങി
ഏത് മന്ത് നിന്റെ?
ഗോദ്രേജിന്റെ ഫ്ലാസ്ക്
ജൂൺ.
ആ അപ്പൊ നീ എന്നെ മൂ-
ഏതുണ്ട്
ഒക്ടോബർ
എന്റെ മൂത്തല്ലേ?
നീ എന്റെ മൂത്ത്.
ഇല്ല ഇളയത് ഒരു കുറച്ച്
ഉം.
ഇനി വെള്ളം കുടിക്കാൻ ഗ്ലാസ്
മാസങ്ങൾക്ക്
അല്ല അത് വിട്ടുതരൂല.
ആ
ഇതാരുടെ ഫോൺ നിന്റേതാ?
ആ അങ്ങനെ ഗൈസ് എല്ലാരും തോറ്റു.
ഇല്ല
ആ, സംഭവം ഇതിന്റെ
ഞാൻ ജയിച്ചു.
മോനെ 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 ഇത് ഈ ഫോണിലേക്ക് അയക്കൂ.
ക്ലാരിഫിക്കേഷൻ ഞാൻ ഞാൻ പറഞ്ഞുതരാം
എവിടെ
അതായത് ഗൈസ്
ആ
ഗൈസ് ഞാൻ മൈൻഡപ്പ് ചെയ്യുന്ന ഫോണ്
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് നമ്മൾ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട്
ഭയങ്കര പരസ്യമാണല്ലേ
അല്ല എനിക്ക് ഇടാൻ കുറച്ച് ഇതാ
ആ
നല്ല ഫുള്ളായിട്ടില്ല ഒരു പാതി ബ്രേക്കിന്റെ സമയത്ത് തുടങ്ങുന്ന അതെ അതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ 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 വാ.
ചെരുപ്പ് ഷൂട്ട് തുടങ്ങുന്നേ ഉള്ളൂ ഇതൊക്കെ മറ്റേ ആ ഒരു സ്റ്റാർട്ടിങ്ങിലുള്ളതാണ് എന്തിനാ ഞാൻ
കുറച്ച് തിന്നാൻ വേണ്ടിട്ട് വാ. അതായത് ഇപ്പം നമ്മൾ ഇതിന്റെ സ്റ്റാർട്ടിങ് ചെയ്യുമ്പം പ്രതീക്ഷിച്ച പോലെ എല്ലാ റിപ്ലൈ കിട്ടിയത്
ഇത്ര ഇറച്ചി തന്നാ പോരെ
ഉം.
അതുകൊണ്ട് തന്നെ നമ്മുടെ വിസ്മയം ഒന്നാമത് ടയേർഡാണ് അതുകൊണ്ടായിരിക്കും ചില സമയം ഒറ്റയടിക്ക് അങ്ങനെ എല്ലാം തള്ളിക്കളഞ്ഞത്
അങ്ങനൊന്നും അല്ല
ഉം.
എന്നിട്ട് അല്ല അതാ കണ്ട പറയുന്നത് അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായി നമുക്കറിയില്ല അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അതിൻ്റെ അഭിപ്രായം പറയാം
ഉം.
ഒരിക്കലും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല ഇതൊന്നും
ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക
Bye bye.
Bye bye.
Bye bye.
ആ ചെരുപ്പെടുത്തത് ഇവരുടെ.